ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാപ്പിയൊക്കെ കുടിച്ച് വീണ്ടും ഞങ്ങൾ യാത്രയിൽ തന്നെയാട്ടോ. ഞങ്ങളിങ്ങ് കുറേ ദൂരം വന്ന്, എന്നാലും ആന്ധ്രയിൽ തന്നെയാ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഒരു 1:30 മണി സമയമായി. ഞങ്ങൾ 12:30 മണി മുതൽ നല്ലൊരു ഹോട്ടൽ നോക്കി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. ഹൈവേ കൂടെ അല്ലേ പോകുന്നത്, ഒരുപാട് ഹോട്ടലുകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നും വലിയ ആളും അനക്കവും ഇല്ലായിരുന്നു. ഞാൻ ഏട്ടനോട് നേരത്തെ പറഞ്ഞതാ, കുറച്ച് തിരക്കൊക്കെ ഉള്ളൊരു ഹോട്ടലിൽ നിർത്തിയാൽ മതിയെന്ന്. ഇവിടുത്തെ ഫുഡ് എനിക്കിഷ്ടപ്പെട്ട്, നന്ദയ്ക്കിതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഈ ഇരുന്ന എല്ലാ കറിക്കും നല്ല പുളിയുണ്ടായിരുന്നു. ഈ ആന്ധ്രയിലെ കറിയൊക്കെ കുറച്ച് പുളി കൂടുതലാണ്. ഇമാതിരി പുളിയുള്ള കറി ഏട്ടനും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഈ പുളിയുടെ എരിയുടെയൊക്കെ ആളാ. ലക്കിക്കുള്ളത് നേരത്തെ പാഴ്സൽ എടുത്ത് അവനെ കടയിലിരുത്തി കഴിപ്പിക്കാൻ പറ്റത്തില്ല. ഏകദേശം ഒരു 3 മണി കഴിഞ്ഞ് അവൻ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ. വീട്ടിലും അങ്ങനെ തന്നെയാ, ചോറ് തീറ്റയൊക്കെ കണക്കാ അവൻ്റെ. വാരി കൊടുത്തു കഴിഞ്ഞാൽ അവന് ചവച്ച് തിന്നാൻ വലിയ ബുദ്ധിമുട്ടാ. ഈ അവൻ സ്കൂളിൽ പോയിട്ട് എങ്ങനെ കഴിക്കുന്നോ എന്തോ. സ്കൂളിൽ നിന്ന് വരുമ്പോൾ ടിഫിൻ ബോക്സൊക്കെ കാലിയാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. എന്തായാലും സ്കൂളിൽ ഫുഡ് കളയാൻ പറ്റത്തില്ല. സ്കൂളിൽ കൊണ്ടുപോകണ ഫുഡൊക്കെ തനിയെ എടുത്ത് കഴിക്കും കേട്ടോ. വീട്ടിൽ വരുമ്പോഴാണ് ഇതുപോലെ പുതുമകൾ. നന്ദയും കുഞ്ഞായിരുന്നപ്പോൾ ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. ഇതിനെക്കാളും കഷ്ടമായിരുന്നു അവള്. അവളാന്നേ ഒരു 2 മണിക്കൂറോളം ചോറ് വായിക്കാത്ത വെച്ചിട്ട് അവസാനം അത് തുപ്പിക്കളയുമായിരുന്നു. അമ്മാതിരി സ്വഭാവമായിരുന്നു ഈ നന്ദയ്ക്ക്. എനിക്ക് ഈ പനങ്കരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇയാൾ ഈ പനങ്കരിക്ക് ഇളക്കിയെടുക്കുന്നത് കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഇത് കണ്ട് പഠിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് പനങ്കരിക്ക് വാങ്ങിച്ചിട്ട് വേണം ഇങ്ങനെ സിമ്പിളായിട്ട് എടുക്കാൻ. ഞങ്ങൾ കുറച്ച് മുന്നേയും പനങ്കരിക്ക് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് നല്ല ഹാർഡായിരുന്നു, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഇളങ്കരിക്കായതുകൊണ്ട് ഇതിൻ്റെ തൊലി എടുത്ത് കളയാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു കയ്പുണ്ടായിരുന്നു. ലക്കിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അന്ന് വീട്ടിൽ വെച്ച് കൊടുത്തപ്പോൾ തന്നെ ഒന്ന് കടിച്ചിട്ട് അത് തുപ്പിക്കളഞ്ഞതാ. ഇതൊന്ന് കടിച്ചുകൂടിയില്ല അവൻ. ഇയാൾക്ക് ചുറ്റും വേറെ ഉണ്ട് കേട്ടോ ഇതുപോലെ കച്ചവടക്കാർ പനങ്കരിക്കിൻ്റെ. ഇത് എടുക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ഇളങ്കരിക്കാന്ന്.
ഇതിൻ്റെ പുറത്തെ തൊലിയെടുത്ത് കളയാൻ നോക്കിയപ്പോൾ തന്നെ ഇതെല്ലാം പൊട്ടിപ്പോകുന്നുണ്ട്. പിന്നെ തൊലിയൊന്നും കളഞ്ഞില്ല. ഇവിടെയും നല്ല ചൂട് തന്നെയാട്ടോ. പുറത്തിറങ്ങിയപ്പോൾ അത് അറിയുന്നുണ്ട്. ഇങ്ങനെ വരുവാന്നേയുള്ള ഗുണം ഇതൊക്കെയാട്ടോ. റോഡിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുവാന്നേ വാങ്ങിച്ചു കഴിക്കാം.
കഴിഞ്ഞ ടോൾ ഗേറ്റിൽ ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഓരോ ടോൾ ഗേറ്റിലും ഉണ്ട്. ചക്കപ്പഴം, കട്ട് ചെയ്ത മാങ്ങ, പിന്നെ പഴമൊക്കെ ഉണ്ടായിരുന്നു. പനങ്കരിക്കാന്ന് ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ഇപ്പം തന്നെ ഞങ്ങൾ കണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങുകയും ചെയ്തായിരുന്നു നേരത്തെ. ഈ പിങ്ക് നിറത്തിലുള്ളത് കണ്ടില്ലേ, ഇത് ഇളങ്കരിക്കാട്ടോ. ഇതൊന്ന് പിടിച്ചപ്പോഴേ പൊട്ടിപ്പോയി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് വലിയ ക്ഷീണവും ബോറടിയൊന്നും വരത്തില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഒറീസയിൽ മാത്രമേ ഈ ചൂട് കാണൂന്ന്. പക്ഷേ ആന്ധ്രയിലും ഇതുപോലെ തന്നെ കേട്ടോ, ഭയങ്കര ചൂട്. അതും ഈ ഹൈവേയിലൂടെ ആയപ്പം വലിയ മരങ്ങളൊന്നും ഇല്ലല്ലോ, അത് നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. ടോൾ ഗേറ്റിലെ സിഗ്നലിലൊക്കെ ഈ കാണുന്ന കാഴ്ച പതിവാണ് ഇവിടെ.
ആന്ധ്രയിലും ഒഡീഷയിലും ഒക്കെ നിറയെ ഹനുമാന്റെ പ്രതിമ ഇതുപോലുണ്ട്. ഒഡീഷയിലാണെങ്കിൽ ഒരു ഗ്രാമം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ മുന്നിൽ ഹനുമാൻ കാണും. അതുമുതലാണ് ഒരു ഗ്രാമം തുടങ്ങുന്നത്. അവിടെ ഉത്സവം ആഘോഷിക്കുന്നത് ആ ഒരു ഹനുമാന് ചുറ്റുമുള്ള ഗ്രാമക്കാർ മാത്രമായിരിക്കും. അങ്ങനെ ഓരോ ഗ്രാമത്തിലും ഓരോ ഹനുമാൻ കാണും. അവിടെ എല്ലാ ഉത്സവവും പ്രത്യേകം പ്രത്യേകം സമയത്താട്ടോ. ഇത്രയും സമയത്തിനിടയ്ക്ക് ഏട്ടൻ കുറേ ചായകൾ കുടിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാൻ കയറിയതാട്ടോ. പുറത്തുനിന്നുള്ള ആംബിയൻസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കയറിയതാ ഇവിടെ. കടയിലും പുറത്തുമൊക്കെ നല്ല തിരക്കും കാണുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി റൂം തിരയാൻ. ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യത്തില്ല കേട്ടോ. ഒരു 8-9 മണി സമയത്ത് ഞങ്ങൾ എവിടാണോ എത്തുന്നത് അവിടെ ഞങ്ങൾ റൂം എടുക്കും. ഈ കടയിലെല്ലാം ഉണ്ട് കേട്ടോ, ചോമിങ്ങും നൂഡിൽസും ഒക്കെ. ഹൈവേയിൽ പോണവരെ മാത്രം പ്രതീക്ഷിച്ചുണ്ടാക്കിയ കടയല്ലത്. കടയുടെ പുറത്തും നല്ല തിരക്കുണ്ടായിരുന്നു. അകത്തോട്ട് കയറിയപ്പോൾ അവിടെയും നല്ല തിരക്ക് തന്നെയാണ്. ലക്കി ചപ്പാത്തി കഴിച്ചോളും, അതുകൊണ്ട് അവന് കടയിൽ വെച്ച് തന്നെ അങ്ങ് കൊടുത്തു കേട്ടോ. പ്രത്യേകം പാഴ്സൽ കരുതേണ്ടി വന്നില്ല. ഫുഡ് കഴിച്ചിട്ട് അടുത്ത പരിപാടി റൂം തിരയില്ല. ഇവിടൊക്കെ നിറയെ അമ്പലങ്ങളാ. ഇത് അമ്പലത്തിൻ്റെ കെട്ടുകാഴ്ചയായിരിക്കും എന്നാ തോന്നുന്നത്. ഇപ്പോൾ ഒരു 9:30 ആയി കേട്ടോ. ഒരു 9-9:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ വണ്ടി ഓടിക്കത്തില്ല കേട്ടോ, എവിടെയെങ്കിലും തങ്ങത്തേ ഉള്ളൂ. വന്നുടനെ ഞങ്ങൾ മീനിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കേട്ടോ. കുറച്ച് നേരം ബോട്ടിലിൻ്റെ അടപ്പൊക്കെ ഒന്ന് തുറന്നു വെച്ച്, ഒരുപാട് നേരം തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്തങ്ങ് പുറത്ത് ചാടിക്കളയും കേട്ടോ. ഞങ്ങളോട്ട് അറിയത്തുമില്ല. ഇതാട്ടോ 3 സ്റ്റാർ ഹോട്ടൽ. സത്യം പറയാമല്ലോ, എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ രാത്രിയിൽ വേറെ അന്വേഷിച്ച് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ അങ്ങ് തങ്ങിയതാ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.